ലോക്‌സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടിംഗ് മെഷീൻ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന വോട്ടുവണ്ടി എല്ലാ വിഭാഗം ജനങ്ങളും പ്രയോജനപ്പെടുത്തണമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ്. വാഴത്തോപ്പ് സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വോട്ടുവണ്ടിയുടെ ജില്ലാതല ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു കളക്ടർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടുവണ്ടിയുടെ ജില്ലാതല പര്യടനം വാഴത്തോപ്പ് സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടിംഗ് മെഷീൻ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന വോട്ടുവണ്ടി എല്ലാ വിഭാഗം ജനങ്ങളും പ്രയോജനപ്പെടുത്തണമെന്ന് കളക്ടർ പറഞ്ഞു. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരിൽ വോട്ടിംഗ് മെഷീന്റെ പ്രവർത്തനങ്ങളും സമ്മതിദായകരിൽ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയാണ് വോട്ടുവണ്ടിയുടെ ലക്ഷ്യമെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു.
കുട്ടികൾ പതിനെട്ട് വയസ്സായിട്ടില്ലെങ്കിൽ പോലും നിങ്ങളും ജനാധിപത്യ വ്യവസ്ഥിതിയുടെ അല്ലെങ്കിൽ ഈ ഒരു പ്രക്രിയയുടെ ഭാഗമാകാൻ പോകുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെ ഇതിന്റെ ഒരു ആ, ഒരു കാര്യങ്ങളെക്കുറിച്ച് ആദ്യമേ തന്നെ അറിഞ്ഞിരിക്കണം. നമുക്കറിയാം, ഈ ഒരു സ്കൂള് ഇതിന്റെ ഒരു ഇലക്ഷന്റെ ബൂത്ത് കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ സ്കൂളിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ആ, നമ്മുടെ ഔദ്യോഗികമായിട്ട് ഈ ഒരു വോട്ടുവണ്ടിയുടെ പ്രചരണം ആ, ഉദ്ഘാടനം ചെയ്യുന്നു. ജനാധിപത്യ പ്രക്രിയയിൽ ഇലക്ഷൻ ആ, ആയിട്ട് ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും ഈ ഒരു പ്രക്രിയയിൽ പങ്കാളികളായി തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കണം എന്നും കൂടി അഭ്യർത്ഥിച്ചു.
ജില്ലാ കളക്ടറോടൊപ്പം സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ബലൂണുകൾ പറത്തി. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇ വി എം അല്ലെങ്കിൽ വി വി പാറ്റ് മെഷീനുകൾ ഉപയോഗിച്ച് വോട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കുന്നതിനായാണ് വോട്ടുവണ്ടി ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലെ പോളിംഗ് ബൂത്തുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത്. ഇതോടൊപ്പം സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായുള്ള അന്തിമ വോട്ടർ പട്ടികയുടെ പ്രസിദ്ധീകരണം ജില്ലാ കളക്ടർ ഇടുക്കി ജില്ലയിലെ പതിനെട്ട് എൺപത്തിയാറ് നമ്പർ ബൂത്തുകളിലെ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് നൽകി നിർവഹിച്ചു. പരിപാടിയിൽ sub collector doctor Arun S Nair, election deputy collector Latha V R, L R deputy collector Manoj R, R R deputy collector Jolly Joseph, SVEEP ജില്ലാ നോഡൽ ഓഫീസർ ഷാജുമോൻ എം ജെ, ഇടുക്കി തഹസിൽദാർ ഡിക്സി ഫ്രാൻസിസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Medianet.